എന്തിനാ കരയുന്നത്? എന്തിനാ?
എനിക്കിതിൽ കൂടി ഒന്നും പറയാനൊക്കത്തില്ല.
യൂസഫലി സാറ് ഈ പരിശുദ്ധ റംസാൻ കാലത്ത് നമ്മുടെ ഗാന്ധി ഭവനിലെ പ്രിയപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കും മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടി അദ്ദേഹം നൽകാനായി പറഞ്ഞിട്ടുള്ളത്.
ഒരു കോടി രൂപ തന്നിപ്പോൾ ഈ നോമ്പ് സമയത്ത് ഞങ്ങളെ എന്നും മറക്കാതെ ഓർമ്മിക്കുന്ന യൂസഫലി സാറിന് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. വലിയ മനുഷ്യനാണ്. ഒരാപത്ത് വന്ന സമയത്തും അതുകൊണ്ടാണ് ദൈവം കടപ്പാടോടുകൂടി ആ മനുഷ്യനെ രക്ഷിച്ചു വിട്ടത്.
അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേന്ന് ദൈവത്തോട് നേരുന്നു.
ദൈവതുല്യനാണ്. തീർച്ചയായിട്ടും ആ മനുഷ്യൻ ദൈവതുല്യനാണ്. ഇത്രയും അഗതികളെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യൻ, അതെന്നും നന്ദിയോടുകൂടി സ്മരിക്കുന്ന ഒരാളാണ് ഞാൻ.
പരിശുദ്ധ റംസാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ആരംഭത്തിൽ പതിവ് തെറ്റിക്കാതെ പത്തനാപുരം ഗാന്ധി ഭവന് Lulu group chairman M A യൂസഫലിയുടെ കൈത്താങ്ങ്. ഗാന്ധി ഭവനിലെ ആയിരത്തി അഞ്ഞൂറിലേറെ വരുന്ന അന്തേവാസികൾക്കായി ഒരു കോടി രൂപയുടെ സഹായമാണ് കൈമാറിയത്.
യൂസഫലി സാറ് ഈ പരിശുദ്ധ റംസാൻ കാലത്ത് നമ്മുടെ ഗാന്ധി ഭവനിലെ പ്രിയപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കും മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടി അദ്ദേഹം നൽകാനായി പറഞ്ഞിട്ടുള്ളത്.
സന്തോഷം കൊണ്ടാണോ?
ആന്നു,
സന്തോഷമല്ലേ നമുക്ക്?
ഏ
ഇത്രയും നല്ലൊരു കെട്ടിടത്തിൽ ജീവിക്കാൻ ഒരിക്കലും ഭാഗ്യമില്ലാത്ത ഞാൻ എനിക്കിതിൽ കൂടി ഒന്നും പറയാനൊക്കത്തില്ല.
ഒക്കെ പൈസ തന്നത് ഏ
മരുന്നിനുമൊക്കെ ഒരു കോടി രൂപ തന്നത് ഞാൻ കണ്ട്. യൂസഫലി സാറിന് നന്ദി.
നന്ദി. അമ്മേ സന്തോഷമായോ? യൂസഫലി സാറിനോട് എന്ത് പറയാനുള്ളേ?
എന്നും നന്ദിയോടുകൂടി സ്മരിക്കേണ്ട ഒരാളാണ്. ഞങ്ങൾക്ക് നല്ലൊരു കിടപ്പാടവും ഭക്ഷണവും തുണിമണികളും സർവ്വ സൗഭാഗ്യങ്ങളും തന്ന് ഇത്രയും വലിയൊരു നല്ല കെട്ടിടത്തിൽ കിടക്കാനൊരു ഭാഗ്യം യൂസഫലി സാറിന് എന്നും നന്ദിയും കടപ്പാട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയുന്നുണ്ട്. അതെന്നും നന്ദിയോട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒരു കോടി രൂപ തന്ന് ഇപ്പോൾ ഈ നോമ്പ് സമയത്ത് ഞങ്ങളെ എന്നും മറക്കാതെ ഓർമ്മിക്കുന്ന യൂസഫലി സാറിന് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ.
മനുഷ്യൻ
വലിയ മനുഷ്യനാണ്. ഒരാപത്ത് വന്ന സമയത്തും അതുകൊണ്ടാണ് ദൈവം കടപ്പാടോടുകൂടി ആ മനുഷ്യനെ രക്ഷിച്ചു വിട്ടത്. അതെന്നും മറക്കാൻ പറ്റില്ല ആ ഹെലികോപ്റ്റർ അപകടം. അതെന്നും എൻ്റെ ഉള്ളിലുള്ള വേദനയാണ്. ദൈവതുല്യനാണ്. തീർച്ചയായിട്ടും ആ മനുഷ്യൻ ദൈവതുല്യനാണ്. ഇത്രയും അഗതികളെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യൻ, അതെന്നും നന്ദിയോടുകൂടി സ്മരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത്രയും നല്ലൊരു ബിൽഡിങ് തന്ന് ചെയ്തു തന്ന യൂസഫലി സാറിനെ ഒരിക്കലും മറക്കില്ല. ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നന്ദിയുണ്ട്. നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. മരുന്നും ആഹാരവും കിടപ്പാടവും വസ്ത്രവും എല്ലാം തന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേന്ന് ദൈവത്തോട് നേരുന്നു.
യൂസഫലി സാറ് എല്ലാ വർഷവും കൊടുക്കാറുള്ള ഒരു കോടി രൂപ ഈ വർഷവും ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടു. പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞത്, ഇവിടെ ഉള്ള ഒരാൾ പോലും ഒരു ഭക്ഷണത്തിനോ ഒരു മരുന്നിനോ വേണ്ടി ബുദ്ധിമുട്ടരുത്.
ഭക്ഷണത്തിനും മരുന്നിനുമായി ഗാന്ധി ഭവനിലെ അന്തേവാസികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നിരവധി കടങ്ങളുണ്ട് എന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടനെ ഞങ്ങളുടെ അവിടെ എത്തി ഇവിടെ എത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭക്ഷണത്തിനും അതുപോലെ മരുന്നിനൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത ഗാന്ധി ഭവനുണ്ട് ഇപ്പോൾ. ഇന്ന് ഒരു കോടി രൂപയാണ് ഗാന്ധി ഭവന് ഈ വർഷത്തെ പരിശുദ്ധ റംസാൻ കാലത്ത് യൂസഫലി സാറ് അനുവദിച്ചിട്ടുള്ളത്.
എല്ലാ വർഷവും സാറിൻ്റെ സഹായം എത്തുന്നു. സാറിൻ്റെ ആഗ്രഹപ്രകാരം എല്ലാവർക്കും ആഹാരത്തിൽ മുടക്കം വരുത്തിയിട്ടില്ല. ഇനി കൂടുതൽ സമൃദ്ധമായി കടബാധ്യതകൾ ഏറ്റെടുക്കാതെ തന്നെ ഇതെല്ലാം നിർ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. ദൈവത്തിൻ്റെ അടിമയാണെന്നാണ് യൂസഫലി സാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ദൈവം നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ദൈവം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ അഗതികളുടെ പ്രയാസങ്ങൾ കൂടി ഓർക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം ഇത്രയധികം കരുതുന്നത്. അത്ര വലിയ കരുതലാണ്, ഒരു മനുഷ്യനും ഒരു ചിന്തിക്കുകയും പോലും കഴിയാത്ത വിധത്തിലുള്ള കരുതലാണ് ഗാന്ധി ഭവന് വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് കോടി ചെലവഴിച്ച അമ്മമാരുടെ വീട്, ഇനി അച്ഛന്മാർക്കായിട്ടുള്ള ഇരുപത് കോടിയുടെ കെട്ടിടം അതിവേഗത്തിൽ പണിയുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന് ദൈവം നൽകിയ അനുഗ്രഹം ഈ അഗതികളായി ഒറ്റപ്പെട്ടു പോയ ഞങ്ങൾക്കും കൂടി അദ്ദേഹം നൽകുന്നു. അതിനുള്ള കടപ്പാട്, നന്ദി ഒക്കെ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത് പ്രാർത്ഥനകളിലൂടെയാണ്.
ഞങ്ങളെ മറക്കാതെ, ഈ അമ്മമാരെ മറക്കാതെ ഏത് കോണിലിരുന്നാലും ഞങ്ങളെ ഓർമ്മിച്ച് ഞങ്ങൾക്ക് വേണ്ടി എന്നും ഞങ്ങളെ ഓർമ്മിക്കുന്ന ഭഗവാന് തുല്യനായ ഒരു മനുഷ്യനെ ഞങ്ങൾ ഈശ്വരന് തുല്യം ബഹുമാനിക്കുകയും ആയുരാരോഗ്യ സൗഖ്യം വേണമെന്ന് ഭഗവാനോട് യാചിക്കുകയും ചെയ്യുകയാണ്.